ഇസ്ലാമിയങ്ങളാണെങ്കിലും അയൽപ്പാക്കങ്ങളിലെ പിള്ളേരുമായി കൂട്ടുകൂടരുത് നീയേ മോളുടെ പുന്നാര മോള നിന്റെ ഉപ്പൂപ്പാക്കേ ഒരാന ഉണ്ടായിന്ന് വലിയ ഒരു കൊമ്പന ആന പുന്നാര ആനേ ഇതാണ് ഭാഗ്യമാർഗ് പിന്നെ ഇവിടെ കല്യാണം കഴിഞ്ഞിട്ട് വേണം ഹജ്ജിന് പോകാനി കല്യാണത്തിന് ഇവിടെ ബാപ്പാടെ പട്ട അയ്മക്കാക്കാടെ കൂട്ടക്കാര് കൂടിയില്ലെങ്കിലും കുഞ്ഞിപ്പാത്തൂടെ കല്യാണം നടക്കും ഓള് ആനമക്കാരിന്റെ പുന്നാരമോളുടെ പുന്നാരമോളാ പിന്നെ എൻ്റെ ബാപ്പ എന്നെ കേട്ടാൻ വന്നത് അതിൻ്റെ പുറത്ത് കയറിയിട്ടാ ബാപ്പ വരുന്നുണ്ട് പത്തിരി ഒന്ന് ചുട്ടൂടെ വാപ്പ കാത്തിരിക്കുന്നു എന്തെങ്കിലും ഒരു പണി ചെയ്യും പിടിപ്പിക്കാനെങ്കിലും അറിയണം നിന്റെ ഉപ്പൂപ്പാക്കേ ഒന്ന് വലിയൊരു കൊമ്പനാടക്കൂക്കില് എനിക്ക് പൊന്നുമ്മ ഒന്ന് ചുമ്മാരി സുന്ദരി നിന്റെ പേരെന്താ നിന്റെ പേര് തുന്നരിന്നല്ല ബുദ്ധുസേ സുന്ദരി എന്ന് എന്ന് പറയണം ആട്ടെ പേരെന്താ അങ്ങനെയല്ല എന്നെ എന്തിനാ ബുദ്ധൂസേ എന്ന് വിളിക്കുന്നേ എന്ന് ചോദിക്കണം എന്ന് ചോദിച്ചാൽ പെണ്ണിന്റെ പര്യായമാണ് ബുദ്ധൂസ് ഇക്കാക്ക പറഞ്ഞതാ നിസ്ലിം ഞങ്ങളുടെ അല്ല ഞങ്ങൾ ശരിയായ മുസ്ലിങ്ങളാണ് അല്ല ബുദ്ധൂസേ നിനക്ക് ആന ഉണ്ടായി ഉപ്പൂപ്പാക്കൊരാന ഉണ്ടായിരുന്നു വലിയൊരു കൊമ്പനാനാ എന്റെ ഉപ്പൂപ്പായ്ക്ക് ഒരു കാളവണ്ടി ഉണ്ടായിരുന്നു അതിലദ്ദേഹം കൂലിക്ക് സാധനങ്ങൾ കൊണ്ടോകും അങ്ങനെയാ ഞങ്ങളെ പഠിപ്പിച്ചത് ഇതാ ഈ കടലാസിൽ എന്താ എഴുതിയതെന്ന് നോക്കിക്കേ ഇതൊന്ന് വായിച്ചേ അനക്കറിഞ്ഞൂടാ എഴുത്തും വാനേ പഠിച്ചില്ല ഞാൻ പോണു പിന്നെ വരാ ബാപ്പാ ബാപ്പാ എന്നാ അന്നെ എഴുത്തു പഠിപ്പിക്കാഞ്ഞേ ഓ പഠിപ്പിച്ചിട്ട് അന്നെ നീ ഒരു മുസ്ലിം ചോദിക്കരുത് മാത്രം ഇന്നുതൽ ഞാൻ നിന്റെ ഗുരുനാഥയാണ് ഞാൻ നിന്നെ പഠിപ്പിക്കാൻ പോകുന്നു ശ്രദ്ധിക്കുക വാഗൊണ്ടു തുടർന്ന വാക്കു പറയൂസേ വഴി എന്ന് പറയണം മറ്റൊന്ന് പറയൂ എന്റെ ഇക്കാക്ക നിസാർ അഹമ്മദ് പറഞ്ഞിട്ടാണ് ഞാൻ നിന്നെ പഠിപ്പിക്കുന്നത് あら